എല്ലാവർക്കും it's me അപ്സുവിലേക്ക് സ്വാഗതം. സോ ഞാൻ it's me Apsu. ഇന്നലെ നമ്മളൊരു വീഡിയോയിൽ മുംബൈന്റെ ഒരു പ്ലെയറിന് പരിക്ക് പറ്റി, എന്തോ മധുശങ്കറിന് പരിക്ക് പറ്റി, അദ്ദേഹം സ്പിന്നറാന്നൊക്കെയാണ് പറഞ്ഞത്. സോ എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, പുള്ളി സ്പിന്നറൊന്നുമല്ല, ഫേസ് ബൗളർ ആയിരുന്നു. എന്തായാലും നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് പോവാം. ഇന്നലത്തെ പരിക്കിന് ശേഷം വീണ്ടും മുംബൈക്ക് മറ്റൊരു പരിക്കും കൂടി വന്നിരിക്കുകയാണ്. വാൻഡ്രൂഫിനാണ് ഇത്തവണ പരിക്ക് പറ്റിയിരിക്കുന്നത്. അതിനു പകരം മുംബൈ മറ്റൊരു താരത്തെ റീപ്ലേസ്മെന്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് ആയി എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിന്റെ പ്ലെയറായ വുഡിനെയാണ്. നമുക്ക് എന്തായാലും പുള്ളിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡ് പേസ് ബൗളർ ആണ്. ഓൾറെഡി 5 T20 അതുപോലെ 2 ODI ഇംഗ്ലണ്ടിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. 8 വിക്കറ്റ് T20-യിൽ എടുത്തിട്ടുണ്ട്. 50 ലക്ഷം രൂപക്കാണ് പുള്ളിയെ ടീമിൽ എത്തിച്ചിരിക്കുന്നത് മുംബൈ. അതുപോലെ ലൂക്ക് വുഡ് ആണ് ഈ തവണ മുംബൈ റീപ്ലേസ്മെന്റ് ആയിട്ട് എടുക്കുന്ന പ്ലെയർ. എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, മാർക്ക് വുഡ് ആണ് ഇനി വുഡ് എന്ന് പറയുമ്പോൾ. സോ ഇംഗ്ലണ്ടിൽ 2 വുഡ് ഉണ്ടായിരുന്നു. മാർക്ക് വുഡ് ഓൾറെഡി IPL നിന്ന് വിരമിച്ചായിരുന്നു. ഇത് ലൂക്ക് വുഡ് ആണ്. എന്തായാലും മുംബൈ ബൗളിംഗ് എത്രത്തോളം ഗുണകരമാവുമെന്ന് നമുക്ക് നോക്കാം. ബുംറയ്ക്കൊപ്പം പുള്ളി എത്രത്തോളം നല്ല രീതിക്ക് ബോളർ ചെയ്യും, മുംബൈക്ക് ഇത് ഒരു അഡ്വാൻറ്റേജ് ആണോ എന്ന കേസൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.